പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അതിബുദ്ധി കാരണം ഒടുവിൽ ദേവി കുടുങ്ങിപ്പോയിരിക്കുകയാണ്. ദേവിക്ക് സ്കൂളിൽ അധ്യാപികയായി ജോലി ശരിയാക്കിയിട്ടുണ്ട് എന്ന് ബാലൻ പറഞ്ഞതിനെ തുടർന്ന് ദേവിയാകെ പകച്ചു പോകുന്നു. ദൈവമേ, കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണല്ലോ, എന്തു ചെയ്യും എന്ന് ആലോചിക്കുന്ന ദേവി ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നുവെങ്കിലും അതിന് സാധിക്കാത്ത അവസ്ഥ വന്നെത്തിയതിനെ തുടർന്ന് ബാലൻ പറഞ്ഞത് അനുസരിച്ച് ചെന്നിരിക്കുകയാണ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നതിനായി. പക്ഷേ ഇതേ തുടർന്നാണ് അവിടെ വെച്ച് പുതിയൊരു വഴിത്തിരിവുണ്ടാകുന്നത്. താൻ പെട്ടുപോകും എന്നുള്ള കാര്യം ഒടുവിൽ മനസ്സിലാക്കുകയാണ് ഇപ്പോൾ ദേവി. തൻ്റെ അമ്മയും അച്ഛനും ഒപ്പിച്ചു വെച്ച ഈ ചതിയിൽ നിന്ന് ഇനി എങ്ങനെ രക്ഷപ്പെടും എന്ന് ആലോചിക്കുന്ന അവൾ എല്ലാവരുടെയും മുമ്പിൽ കള്ളിയാകാതെ വേണം കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ എന്ന് ഉറപ്പിക്കുകയും ചെയ്യുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് ബാലൻ ദേവിയുടെ ഈ ചതി മനസ്സിലാക്കുന്നത്. ഇതോടെ ബാലനാകെ തകർന്നു പോവുകയാണ്. Do like, share and subscribe.